കൊന്നിച്ചിവ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഫൈനൽ പാർട്ടാണ് നമ്മളിന്ന് അപ്ലോഡ് ചെയ്യണത്. നമ്മൾ ഇന്ന് പോണത് എനോഷിമ ദ്വീപിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു സ്പെഷ്യൽ ട്രെയിനാണ് നമ്മൾ എനോഷിമ ദ്വീപിലേക്ക് പോണത്. അവിടെ ഒരു ദ്വീപും അതിന് ചുറ്റും കടലാണ് കേട്ടോ. അങ്ങനെ ഒരു സ്ഥലമാണ് ഈ എനോഷിമ എന്ന് പറയണത്. അങ്ങനെ നമ്മൾ ട്രെയിൻ കയറി എത്തിയിട്ടുണ്ട് കേട്ടോ. ദേ ഇതാണ് എനോഷിമയിലേക്ക് പോണ വഴി. ഇതിന്റെ രണ്ട് സൈഡും കടലാണ്, ആ അറ്റത്താണ് ദ്വീപ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ആ അറ്റം വരെ നടക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ദ്വീപിലേക്ക് എൻ്റർ ചെയ്യുക. അപ്പോൾ രണ്ട് വശത്തും കടലാണ്. ഈ കടൽ എന്ത് രസമാണെന്ന് നോക്കിയേ നിങ്ങൾ. നമ്മൾ എത്തിയപ്പോൾ ഒരു 4 മണി 5 മണി സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ അറ്റത്ത് കാണുന്നത് മൗണ്ട് ഫുജിയാണ്. എല്ലാ ദിവസങ്ങളിലും ഇതുപോലെ മൗണ്ട് ഫുജി കാണാനായിട്ട് പറ്റില്ല കേട്ടോ. ചില ദിവസങ്ങളിൽ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് മൗണ്ട് ഫുജി കാണാനായിട്ട് പറ്റും. നമ്മൾ വന്ന ദിവസം നല്ല ക്ലിയർ സ്കൈ ആയിരുന്നു. അതുകൊണ്ട് മൗണ്ട് ഫുജിയൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റിയായിരുന്നു കേട്ടോ. നമ്മൾ എത്തിയിട്ടില്ല, ദ്വീപിലെത്തുമ്പോഴാണ് നമ്മൾ ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് മൗണ്ട് ഫുജി നമുക്ക് കാണാനായിട്ട് പറ്റുക. എനിക്ക് ബീച്ചൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കിങ്ങനെ വെള്ളം കുറേ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എത്തനേക്കാളും മുന്നേ നമ്മൾ ഈ സൈഡിലൊന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ജസ്റ്റ് വീഡിയോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട്. കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടാണ് നമ്മൾ പോയത്. കാരണം ഇവിടെ കുറേ ദൂരം നമുക്ക് നടക്കാനുണ്ട്. ഇന്നൊരു ദിവസം കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും 14 കിലോമീറ്ററാണ് കേട്ടോ നടന്നത്. പ്രത്യേകിച്ച് ഹോളിഡേയ്സ് അല്ലെങ്കിൽ വീക്കെൻഡ്സിലൊക്കെ ഇവിടെ നിറയെ ആൾക്കാരുണ്ടായിരിക്കും. നിങ്ങൾ ആ സൈഡിൽ കണ്ടില്ലേ, നമ്മുടെ നാട്ടിൽ നമ്മൾ കടൽ കാണാൻ പോവില്ലേ, അങ്ങനെ വന്നവരാണ് കേട്ടോ ആ സൈഡിലൊക്കെ ഇരിക്കണത്. അവരിങ്ങനെ കുഞ്ഞു പിള്ളേരെയൊക്കെ കൊണ്ടുവരും കാഴ്ച കാണാനൊക്കെ വേണ്ടിയിട്ട്. കുഞ്ഞു പിള്ളേരിങ്ങനെ കടലിലിറങ്ങി ഇതൊക്കെ കളിക്കും കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ പോലെ അധികം തിരയില്ല എന്നേ ഉള്ളൂ, പക്ഷെ നല്ല ശാന്തമായിട്ടുള്ളൊരു കടലാണ്. നല്ല രസമല്ലേ കാണാനായിട്ട്. അതേ കുഞ്ഞു കുട്ടികളൊക്കെ വന്നിട്ട് അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. ജാപ്പനീസ് കുട്ടികളെ കാണാൻ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. നല്ല രസമാണ്, നമ്മളിങ്ങനെ നോക്കിയിരുന്നു. അതുപോലെയാണ് ജാപ്പനീസ് കുട്ടികളെ കാണാനായിട്ട്. സൂര്യൻ അസ്തമിക്കുന്ന സമയമായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വിന്റർ ആയ കാരണം കൊണ്ട് 5 മണിയൊക്കെ ആകുമ്പോഴേക്കും സൂര്യൻ അസ്തമിക്കും കേട്ടോ. അതാണ് സൺസെറ്റാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് നോക്കിയേ, രണ്ടുപേരും നല്ല ക്യൂട്ടായിട്ടില്ലേ കാണാനായിട്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ എനോഷിമ ദ്വീപിൻ്റെ എൻട്രൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടേക്ക് എത്തുന്നേക്കാളും മുന്നേ ഇതുപോലെ ഒരു സ്ട്രീറ്റ് ഉണ്ട്. ഇതിൽ കുറേ ഫുഡ് ഉണ്ട് കേട്ടോ. കുറേ ഫുഡും സുവീനിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വേണ്ടവർക്ക് അത് വാങ്ങാം. പക്ഷേ ഇവിടെ ഒരു ടൂറിസ്റ്റ് ഏരിയ ആയതുകൊണ്ട് തന്നെ നല്ല വിലയാണ് കേട്ടോ എല്ലാത്തിനും. ഇത് കാണുന്നത് ഹോട്ട് സ്പ്രിംഗ് ആണ്. അതായത് ജാപ്പനീസിൽ ഓൺസെൻ എന്ന് പറയും.
ഓൺസെൻ എന്ന് പറയും.
ജപ്പാനിലെത്തിയ എല്ലാവരും ട്രൈ ചെയ്യണ ഒരു സംഭവമാണ് ഓൺസെൻ. ഓൺസെൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറൽ ഹോട്ട് സ്പ്രിംഗ് വാട്ടർ ആണ് കേട്ടോ. ഈ വെള്ളം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിക്ക് അടിയിൽ നിന്ന് വരുന്നതാണ്. അതായത് നമ്മുടെ വോൾക്കാനിക് ആക്ടിവിറ്റി ഇല്ലേ, അത് കാരണം കൊണ്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ കുറേ സ്ഥലത്ത്, ജപ്പാൻ്റെ മലകളുള്ള സ്ഥലത്ത്, അതുപോലെ എന്തെങ്കിലും സ്പെഷ്യൽ ആക്ടിവിറ്റി ഒക്കെ ഉള്ള സ്ഥലത്ത് ഇതുപോലെ ഹോട്ട് സ്പ്രിംഗ് കാണാനായിട്ട് പറ്റും. ഈ വെള്ളത്തിൽ കുറേ മിനറൽസ് ഉണ്ടായിരിക്കും കേട്ടോ. അത് സ്കിന്നിന് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന പെയിൻസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് വളരെ ഹെൽപ്ഫുൾ ആണെന്നാണ് പറയുന്നത്. ഓൺസെല്ലിൽ നമുക്കിവിടെ കയറാനായിട്ട് കുറച്ച് അധികം റൂൾസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ടാറ്റു ഒന്നും ഉണ്ടെങ്കിൽ ഓൺസെല്ലിൽ അലൗഡ് ചെയ്യില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് സൈലൻസ് ആയിരിക്കും. നമുക്ക് ഒരു തരത്തിലുള്ള എക്യുപ്മെന്റ്സ് ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. ഫുൾ സൈലൻസും അതുപോലെ തന്നെ ചൂട് വെള്ളമായിരിക്കും ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുക. ജപ്പാനിൽ ഓൺസെല്ലിൽ കയറുന്നേക്കാളും മുന്നേ നമ്മൾ നമ്മുടെ ബോഡിയൊക്കെ വാഷ് ചെയ്യണം കേട്ടോ. എന്നിട്ടാണ് കയറാൻ പറ്റുള്ളൂ. സ്വിം വെയർ ഒന്നും ഇട്ട് കയറാൻ പറ്റില്ല. നമ്മൾ ഫുള്ള് ന്യൂഡായിട്ട് തന്നെയാണ് കയറുന്നത്. ആൺകുട്ടികൾക്ക് പ്രത്യേകം, അതുപോലെ തന്നെ പെൺകുട്ടികൾക്കും പ്രത്യേകം. ഇങ്ങനെയാണ് ഓൺസെൻ ഉണ്ടായിരിക്കുക.
എൻ്റെ ജാപ്പനീസ് ഫ്രണ്ട് എന്നെ ഓൺസണിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കണം, നമ്മുടെ വീഡിയോയിൽ ഞാൻ മുന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ എന്നെ ഓൺസണിലേക്ക് വിളിച്ചു, ഞാൻ പോയില്ല. അപ്പോൾ റീസൺ അവൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഷൈ ആണ്, എനിക്ക് നാണാണെന്ന് പറഞ്ഞ് ഞാൻ പോയില്ല. അപ്പോൾ അവളോട് ചോദിച്ചു എന്തിനാ ഇങ്ങനെ ഷൈ ചെയ്യണം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് എന്നെ കുറേ ഉപദേശിച്ചു. പക്ഷെ നമ്മൾ മലയാളികളും നമ്മളിതൊന്നും അറിയാത്തതുകൊണ്ട് നമ്മൾ പോയില്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ ചെയ്തവരുടെ എക്സ്പീരിയൻസ് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറയണത് ആദ്യം ഒരു തവണ നമുക്ക് ഇങ്ങനെ നാണൊക്കെ ഉണ്ടാവുള്ളൂ, പിന്നെ ശീലമായിക്കോളൂ എന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ദ്വീപിലുള്ള അമ്പലത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ മുകളിൽ ഒരു ടവർ ഉണ്ട്, അതാണ് ഇനി നമ്മുടെ ലക്ഷ്യം. ഇങ്ങനെ പോണ വഴിക്കൊക്കെ കുഞ്ഞു കുഞ്ഞു അമ്പലങ്ങൾ കാണാനായിട്ട് പറ്റും കേട്ടോ. അതിൽ നോക്കിയിട്ട് കുറേ ആൾക്കാർ പ്രാർത്ഥിക്കുന്നുണ്ട്. ജപ്പാൻകാർ പൊതുവേ വിശ്വാസികളല്ല, പക്ഷെ ഇങ്ങനത്തെ സ്ഥലത്ത് അവരിങ്ങനെ പ്രാർത്ഥിക്കുന്നൊക്കെ കാണാനായിട്ട് പറ്റും കേട്ടോ. നിങ്ങളിത് നോക്കി, ഇതൊരു ചെറിയ അമ്പലമാണ്. അതിൻ്റെ മുകളിലൊരു വ്യാളി പോലത്തെ ഒരു ഡ്രാഗൺ പോലത്തെ ഒരു സംഭവം ഇരിക്കുന്നത് കണ്ടോ. അവിടെ ചെന്ന് ആൾക്കാർ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറാനായിട്ട് നമുക്ക് പറ്റില്ല, ജസ്റ്റ് ഇങ്ങനെ പുറത്ത് നിന്നിട്ട് വീഡിയോ എടുക്കാനേ പറ്റുള്ളൂ. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഇടവഴി കൂടെയാണ് കേട്ടോ നമ്മൾ പോണത്. പോണ വഴിക്കാണ് ഒരു സംഭവം ഇവിടെ നിന്ന് കരയണ കണ്ടത് കേട്ടോ. എന്താണ് നമ്മുടെ നാട്ടിലെ അണ്ണാറക്കണ്ണനാണ്. ഇവിടെയുള്ളവർക്ക് ഇതൊക്കെ റയറായിട്ടുള്ള കാര്യങ്ങളല്ലേ, അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അണ്ണാറക്കണ്ണനെ വീഡിയോ എടുക്കുന്ന ജപ്പാൻകാരെ ഞാൻ ആദ്യമായിട്ട് കാണണേ. ഞാൻ പറഞ്ഞില്ലേ ടവർ, അതാണ് നമ്മൾ ആ അറ്റത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിനെയാണ് നമ്മൾ ഇനോഷിമ സീ കാൻഡിൽ ഏരിയ എന്ന് പറയണത്. ഇവിടെ നിന്നിട്ടാണ്, ഈ ഒബ്സർവേഷൻ ടവറിൽ നിന്നിട്ടാണ് എല്ലാവരും ഈ ഏരിയ കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോയ ദിവസം നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ കയറാനൊന്നും നിന്നിട്ടില്ല. പക്ഷെ ഇവിടുത്തെ കാര്യങ്ങൾ, ചുറ്റുമുള്ള റൗണ്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ നിന്ന് കടൽ കാണാനും ഈ ചുറ്റുമുള്ള കടലൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. വീഡിയോയിൽ നിങ്ങൾ പെട്ടെന്ന് എത്തിയിട്ടുണ്ടെങ്കിലും നമ്മൾ കുറേ നടന്നിട്ടാണ് കേട്ടോ ഇതിന്റെ മുകളിൽ എത്തിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ രണ്ടുപേരും ഇന്ന് 14 കിലോമീറ്റർ നടന്നിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ നടന്നിരിക്കുന്നത് ഈ ഒരു ലൊക്കേഷനിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾ നോക്കിയാൽ പട്ടിക്കുട്ടികളെ വരെ കൊണ്ട് ഇവിടേക്ക് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിന്റെ മുകളിൽ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലുമൊക്കെ ജപ്പാൻ വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ജപ്പാനിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐലൻഡ് പോയി കണ്ടു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കേട്ടോ. നല്ല രസമാണ്. നമുക്ക് നടക്കാം, ഇവിടെ കുറേ ഫുഡുകളുണ്ട്, നേച്ചർ എക്സ്പ്ലോർ ചെയ്യാം. നല്ല സമാധാനമാണ് ഈ ഒരു സ്ഥലത്തൊക്കെ വരുമ്പോൾ കേട്ടോ. നല്ല രസമാണ്, ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഭയങ്കര ക്വൈറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ എല്ലാവർക്കും വരാം. ജപ്പാൻകാർ ഒരുവിധ ആൾക്കാരൊക്കെ ബഹളം ഉണ്ടാക്കാത്ത ആൾക്കാരാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ കണ്ടിങ്ങനെ നടന്നു കഴിഞ്ഞാൽ തന്നെ മൈൻഡ് ഭയങ്കരമായിട്ട് റിലാക്സ് ആവും കേട്ടോ. ഇതിൻ്റെ മുകളിലെത്തിയ കാരണം കൊണ്ട് നല്ല കാറ്റുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 4 മണി 5 മണി സമയമേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ഞാൻ പറഞ്ഞില്ലേ വിന്റർ ആയ കാരണം കൊണ്ട് ഇവിടെ ഇരുട്ടാവുന്നതുകൊണ്ടാണ് ഈ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ നമുക്ക് ഈ നേരത്ത് കാണാനായിട്ട് പറ്റുന്നത് കേട്ടോ. സമ്മറിൽ വന്നു കഴിഞ്ഞാൽ ഇത്ര ഇങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ 7 മണി 8 മണിയൊക്കെ ആവണം. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ എന്തായാലും നമ്മൾ ലേറ്റ് ആവും. ഞാൻ കണ്ടില്ലേ ആ മുകളിൽ കാണുന്നതാണ് ഒബ്സർവേഷൻ ഡെസ്ക് കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കയറണമെന്നുണ്ടായിരുന്നു, പക്ഷെ അവിടെ ഭയങ്കര ക്യൂ ആയിരുന്നു. നമ്മൾ ആ ക്യൂ നിന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ട്രെയിൻ കിട്ടില്ല, വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല കേട്ടോ. അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഒരു 360 ഡിഗ്രി വ്യൂവിലാണ് നമുക്ക് ഈ സംഭവങ്ങളൊക്കെ കാണാനായിട്ട് പറ്റുക. അപ്പോൾ നമുക്ക് അതിൻ്റെ മുകളിൽ കയറാൻ പറ്റാത്തത് കൊണ്ട് ഇവിടെ തന്നെ ഇങ്ങനെ ഒരു വ്യൂ കാണാനുള്ള ഒരു സംഭവം ഉണ്ട് കേട്ടോ. നോക്കിയാൽ നിങ്ങൾ കടലാണ് കാണണത്, എന്ത് രസമാണെന്ന് നോക്കിയാൽ ഭയങ്കര ക്വൈറ്റ് ആയിട്ടുള്ളൊരു കടലാണ് കേട്ടോ. ഇവിടെ സൺസെറ്റൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ വന്നപ്പോഴേക്കും സൺസെറ്റൊക്കെ പോയി. ഇതിൻ്റെ മുകളിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നില്ലെങ്കിൽ നമുക്ക് നടന്ന് കയറാം, അല്ലെങ്കിൽ എസ്കലേറ്ററിൻ്റെ ഒരു ഓപ്ഷനും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിന് എക്സ്ട്രാ പൈസ കൊടുക്കണം. എക്സ്ട്രാ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് താഴെ നിന്ന് ഇവിടെ വരെ എത്താനായിട്ട് പറ്റും, അല്ലെങ്കിൽ നടക്കണം കേട്ടോ. നമുക്ക് പിന്നെ നടക്കാൻ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എസ്കലേറ്ററിൽ കയറാനും കുറേ പേര് താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ക്യൂ പോലെയാണ് വെയിറ്റ് ചെയ്യണത്. എസ്കലേറ്ററിൽ കയറിയിട്ടും ഇവിടേക്ക് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഇവിടെ നിന്നുള്ളൊരു വ്യൂ. ഇവിടെ നിന്നാലും നമുക്ക് ടവർ കാണാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ കയറിയപ്പോൾ ഈ ലൈറ്റൊന്നും കത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു സമയമായപ്പോൾ ഈ ലൈറ്റൊക്കെ കത്തി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയി കാണാൻ, ആരും മിസ് ചെയ്യാണ്ടിരിക്കുക. വൈകുന്നേരം ആയപ്പോഴേക്കും തണുപ്പ് നല്ലോണം കൂടിയിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. കയറിയപ്പോൾ ഉള്ള തണുപ്പല്ലായിരുന്നു നമ്മൾ ഈ നേരത്തായപ്പോൾ. നമ്മൾ രണ്ടുപേരും ഒരു കോഫിയൊക്കെ വാങ്ങിച്ച് കുറച്ച് നേരം ഇരുന്നു കേട്ടോ. നമ്മളിരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റാണ് ഈ ഒബ്സർവേഷൻ ഡെസ്കിലേക്ക് കയറാനുള്ള ക്യൂ. അപ്പോഴും നല്ല ക്യൂ ആയിരുന്നു. ഏറ്റവും വരെ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. ക്യൂ കഴിയുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കയറണില്ല എന്ന് തീരുമാനിച്ചു. അങ്ങനെ നമ്മളൊരു കോഫിയൊക്കെ കുടിച്ച് കുറച്ച് നേരം അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിരുന്ന് ഇനി നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. തിരിച്ചു പോണ വഴിക്ക് നിങ്ങൾ നോക്കി എന്ത് രസമായിട്ടാണല്ലേ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കണത്. ഈ നേരത്താണ് കേട്ടോ പല ആൾക്കാരും ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കണത്. നമ്മൾ പക്ഷേ ഈ നേരമായപ്പോഴേക്കും തിരിച്ചു പോയി. നമുക്ക് 2 മണിക്കൂറിൻ്റെ ട്രാവൽ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ വന്ന് നേരത്തെ തിരിച്ചു പോയത് കേട്ടോ. ചിലപ്പോൾ ഇവിടെയുള്ളവരൊക്കെ ഈ വരണവരൊക്കെ ഇവിടെ അടുത്തുള്ളവരായിരിക്കും. അതുകൊണ്ടായിരിക്കും നമ്മൾ ചിലപ്പോൾ ഈ നേരത്തൊക്കെ വരണേ കേട്ടോ. എൻ്റെ അറിവ് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഇതുപോലെ തന്നെയാണ്. പ്രത്യേകിച്ച് ഇവൻറ്റ് കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ലയെന്ന് തോന്നുന്നുണ്ട്. എല്ലാ ദിവസവും ഇതുപോലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ടോക്കിയോ ഒരു സിറ്റിയാണല്ലോ. പക്ഷേ ഇങ്ങനത്തെ ഒക്കെ സ്ഥലങ്ങളിൽ വരുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ പീസ്ഫുൾ, മൈൻഡ്ഫുൾ, അതുപോലെ തന്നെ നേച്ചറൊക്കെ കാണാനായിട്ട് നമുക്ക് പറ്റാട്ടോ. പോണ വഴിക്ക് നല്ല നല്ല റെസ്റ്റോറൻറ്റുകൾ കണ്ടായിരുന്നു. പക്ഷേ ഇവിടെ കയറി എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എക്സ്പെൻസീവ് ആയിരിക്കും. ജപ്പാൻകാരെ പോലെ തന്നെ ഫോറിനേഴ്സും ഈ സ്ഥലത്തേക്ക് വരുന്നുണ്ട്. മെയിനായിട്ട് അവർ ഫോറിനേഴ്സിനെയാണ് ഫോക്കസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല റേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ താഴെ നടന്നെത്തിയിട്ടുണ്ട്. നമ്മൾ പോയത് ഇതിൻ്റെ ഉള്ളിൽ കൂടെയായിരുന്നു. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ ഈ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പോയപ്പോൾ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ enoshima island ഇരിക്കുന്നത് കേട്ടോ. നമ്മൾ പോണ വഴിക്ക് തിരിച്ചു പോവാണ്. പോണ വഴിക്ക് ഇതുപോലെ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടായിരുന്നു. ഓയിസ്റ്റർ ആണ് കേട്ടോ ഈ സംഭവം. ഇത് ഞാൻ മുന്നേ കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഞാൻ കാണണത് ആദ്യമായിട്ടാണ്. നോക്കി അക്വേറിയത്തിൻ്റെ ഉള്ളിൽ ഈ ഒരു സംഭവം ഇരിക്കുന്നുണ്ട്. ആ കാണുന്ന വൈറ്റ് ഇല്ലേ, അതെങ്ങാണ്ടാണ് നമ്മൾ കഴിക്കണത് കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് എന്തോ പോലെയായി. ഇതിൻ്റെ ഉള്ളിൽ അതുപോലത്തെ കുറേ സാധനങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഈ റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് എന്താ കഴിക്കാനായിട്ട് പറ്റുണ്ടോ? അതുകൊണ്ടാണ് അത് അവരുടെ ഡിസ്പ്ലേക്ക് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇനി ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ അടുത്ത വീഡിയോയിലാണവരെ ബൈ ബൈ, ടേക്ക് കെയർ, ജമദാ.